ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സീരീസിൽ, അതായത് ആലപ്പുഴ ടു ഊട്ടി സീരീസിന് കുറേ അത്യാവശ്യം നല്ല സപ്പോർട്ടൊക്കെ കിട്ടി. അപ്പോൾ എല്ലാവർക്കും thanks. സന്തോഷം തരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കമൻസ് ഒക്കെ വന്ന് പോസ്റ്റ് പോസ്റ്റ് എടുത്തിന് കുറച്ച് ഇമ്പ്രൂവ് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ കുറച്ച് സാധാരണ വരുന്ന പരിചയക്കാരുടെ കൂടാതെ അല്ലാതെ കുറച്ച് കമൻസ് ഒക്കെ വന്നപ്പോൾ ഒരു സന്തോഷം തോന്നി. കുറച്ച് വാല്യുബിൾ കമൻസ് ഒക്കെ കിട്ടി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അടുത്തൊരു യാത്രയ്ക്ക് ഇറങ്ങിയത്. അപ്പൊ ഇപ്പം നമ്മൾ പോകുന്നത് മൂന്നാറാണ്. മൂന്നാറൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മൂന്നാർ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. എങ്കിലും ഇത്തവണ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് മൂന്നാർ സാധാരണ ആളുകൾ പോകാത്ത സ്ഥലങ്ങളാണ്. ഇപ്പൊ സാധാരണ ടൂറൊക്കെ ആയിട്ട് എല്ലാവരും പോകും, ഫാമിലി അല്ലെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ടല്ലോ. അത് അല്ലാതെ കുറച്ച് അധികം ആരും എക്സ്പ്ലോർ ചെയ്യാൻ ചെയ്യാത്ത സ്ഥലങ്ങളോ അല്ലെ അതുപോലെ നല്ല റൈഡ് പോകാൻ പറ്റിയ റോഡുകളോ, അപ്പൊ അതൊക്കെ ഒന്ന് മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. ഞാനിപ്പോ ആലപ്പുഴയിൽ നിന്ന് തിരിച്ച് അപ്പൊ ഞാനിപ്പോ ലക്ഷ്യമാക്കി പോകുന്നത് ആലപ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു നാല് മണിക്കൂർ യാത്രയുണ്ട് മൂന്നാർക്ക്. അപ്പൊ എന്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്നാർ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ചെല്ലുക, അവിടെ ഇന്ന് സ്റ്റേ അടിച്ചിട്ട് അവിടുന്ന് ഇന്ന് രാത്രി പ്ലാൻ ചെയ്യണം. അതായത് വട്ടവട റൂട്ട് പോകണോ, സൂര്യനെല്ലി റൂട്ട് പോകണോ, അല്ലെങ്കിൽ മറയൂർ കാന്തല്ലൂർ ആ റൂട്ട് പോകണോ എന്ന് ഞാൻ ഇന്ന് നൈറ്റ് അവിടെ നിന്ന് ഡിസൈഡ് ചെയ്യും. എന്നിട്ടായിരിക്കും രാവിലെ അതനുസരിച്ച് പോകും. ഇപ്പൊ ഞാൻ വ്യക്തമായൊരു പ്ലാൻ എനിക്ക് സത്യം പറഞ്ഞില്ല എങ്ങോട്ട് ആദ്യം തുടങ്ങണമെന്നുള്ളത്. അപ്പൊ ഞാനിപ്പം ലക്ഷ്യം വെച്ച് പോകുന്നത് നേര്യമംഗലം അങ്ങോട്ടാണ്. എന്നുവെച്ചാൽ അവിടുന്ന് ചെന്നിട്ട് അവിടുന്ന് പിന്നെ അങ്ങോട്ട് മൂന്നാറ് വരെയുള്ള കുറച്ച് കാഴ്ചകൾ ക്യാപ്ചർ ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ എൻ്റെ ഒരു പ്ലാൻ. നിലവിൽ ഇപ്പൊ അതാണ് ഒരു പ്ലാന്. അപ്പൊ ഞാനിപ്പം ഏകദേശം നേര്യമംഗലം എത്താറായില്ല. ഇപ്പൊ ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് അധികമായി. അപ്പൊ നേര്യമംഗലം ചെല്ലുക, അവിടെ ചെന്നിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള വിഷ്വൽസ് കുറച്ചൊക്കെ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ വീഡിയോകൾക്ക് തന്ന ആ ഒരു സപ്പോർട്ട് ഈ സീരീസിനും പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോ ഇവിടെ ഊന്നുകല്ലെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഇപ്പൊ കഴിഞ്ഞാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ ഊന്നുകല്ലെന്നാണ്. അപ്പം സൈൻ ബോർഡിൽ കണ്ടത് ഊന്നുകല്ലെന്നും ഗൂഗിൾ മാപ്പിൽ ഊന്നുകല്ലെന്നുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ആ സൈഡിൽ നിന്നൊക്കെ വരുന്നവരും പിന്നെ തൃശ്ശൂർ ആ സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്കും വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അത് ഫ്രണ്ട്സൊക്കെ ഇല്ലേ, രണ്ട് സൈഡിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഒരുമിച്ച് മൂന്നാർ പോകാനാണെങ്കിൽ ഈ ഒരു സ്ഥലം നമ്മൾ നോക്കിയ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയാൽ അപ്പൊ ഈ ഒരു സ്ഥലത്ത് അടുത്തായിട്ടൊക്കെ നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. അപ്പൊ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. ഊന്നുകല്ല് അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഊന്നുകല്ല് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് കയറിയപ്പോ തന്നെ ഫോറസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് കടകളും വീടുകളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ റൈറ്റ് സൈഡിലായിട്ട് കാടാണ്.
വാവ്, ഇത് നോക്കിയേ, അടിപൊളിയല്ലേ? വൺ സൈഡ് മാത്രമേ വണ്ടി പോകത്തുള്ളൂ. അപ്പോ ഞാൻ പറയാൻ വന്നത്, ആ ഫോറസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലെഫ്റ്റ് സൈഡ് വീടുകളും കടകളും ഒക്കെയാണ്, റൈറ്റ് സൈഡിലായിട്ടാണ് ഫോറസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേര്യമംഗലമാണ്. അപ്പൊ നേര്യമംഗലത്ത് നിന്ന് പെട്രോൾ പെട്രോൾ ഇപ്പൊ ഇല്ലാത്തൊരു അവിടുന്ന് പെട്രോൾ, കാരണം പിന്നെ അത് കഴിഞ്ഞാൽ പതിനെട്ട് കിലോമീറ്റർ പെട്രോൾ പമ്പ് ഒന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിപ്പോ ഇവിടുന്ന് പെട്രോൾ അടിച്ച്, പക്ഷെ ഞാൻ വഴിക്ക് ഒരാൾ എന്നോട് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ഇവിടെ പമ്പിൽ പെട്രോൾ ഇല്ലായിരുന്നു. അത് കാരണം പുള്ളി തിരിച്ചു പോയി ഊന്നിക്കൽ ആ ഭാഗത്ത് ഊന്നുങ്കൽ ആ ഭാഗത്ത് നിന്ന് പെട്രോൾ അടിച്ചിട്ടാ തിരിച്ചു വന്നത്. അപ്പൊ പുള്ളി പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ഇവിടെ പെട്രോൾ തീർന്നാലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് മാക്സിമം നിങ്ങൾ വരുന്നവര് നേരത്തെ ഇതിന് മുമ്പുള്ള പമ്പുകളിൽ നിന്ന് അടിച്ചിട്ട് വരിക. ഇൻ കേസ് അടിക്കാൻ മറന്നാലും ഇവിടെ കാണും. പിന്നെ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതിനെട്ട് കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്, പമ്പുകളൊന്നുമില്ല. ഇരുമ്പുപാലം എന്ന് പറയുന്ന സ്ഥലമാണ്. പിന്നെ ഈ ഇരുമ്പുപാലത്തിനും ഈ നേര്യമംഗലത്തിനും ഇടയ്ക്കായിട്ട് രണ്ട് വാട്ടർഫാൾസ് ഉണ്ട്, വാളറ വാട്ടർഫാൾസ്, ചീയപ്പാറ വാട്ടർഫാൾസ്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് നിർത്താം. പിന്നെ അവിടെ പതിനെട്ട് കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്. ഇതിലെ വണ്ടികളൊക്കെ പോകുന്ന പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും വണ്ടികൾ ഉണ്ടാവുന്ന ഞാൻ ആ പമ്പിൽ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആന ഇറങ്ങുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആന ഇറങ്ങുന്നതാണ്, പക്ഷേ ഈ സമയത്തൊന്നും ഇറങ്ങത്തില്ല, എല്ലായിടത്തും പോലെ തന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ. ഞാൻ ഇതിലെ കയറിയിട്ടിപ്പോ ജസ്റ്റ് ഒന്ന് കയറിയതേയുള്ളൂ, ഇതുവരെ അങ്ങനെ ആനപ്പിണ്ടങ്ങൾ അങ്ങനെ ഒന്നും കണ്ടില്ല. പക്ഷെ അവിടെ ആ പെട്രോൾ പമ്പിൽ നിന്ന് പറഞ്ഞത് ആന ഇറങ്ങുന്നതാണ്, പക്ഷേ ഈ സമയത്തൊന്നും പേടിക്കേണ്ടെന്ന് പറഞ്ഞു. ഓ ഹെൽ, മഴ പെയ്യുന്നു. അയ്യോ, ഞാനാണെങ്കിൽ നമ്മുടെ നൂറ് രൂപ കോട്ട് അത് എടുത്തുമില്ല. കഴിഞ്ഞ ഊട്ടി പോയപ്പോഴത്തേക്ക് അത് എടുത്തു തരാം, പക്ഷെ ഊട്ടി പോയപ്പോഴത്തേക്ക് ആവശ്യം വന്നതേ ഇല്ല. ഇതാണെങ്കിൽ ഞാൻ ആ കാര്യം വിട്ടുപോവുകയും ചെയ്തു. വെറുതെ അല്ല, ഞാൻ വരുന്ന വഴിക്ക് ഒരു പുള്ളിക്കാരൻ അങ്ങോട്ട് സ്കൂട്ടറിൽ പോയ സ്കൂട്ടറിൽ ബൈക്കിൽ പോയൊരു പുള്ളി ഇത് കോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് സംശയം തോന്നി, എന്താണ് മഴ വല്ലതും പെയ്യുന്നുണ്ടോ എന്ന്. അപ്പം എന്തേ ചെറുതായിട്ട് മഴ, കാട്ടിൻ്റെ നടുക്കൂടി ചെറിയ മഴയത്ത് അടിപൊളി. ഇപ്പൊ എവിടെയെങ്കിലും ഇറങ്ങി നിൽക്കണമെങ്കിൽ തന്നെയും ഈ കാട് കഴിയണം. ഞാന് ഈ ആനപ്പിണ്ടൊക്കെ ഇവിടെ കിടപ്പുണ്ടല്ലോ ഉണങ്ങിയതൊക്കെ. ഇപ്പൊ ഇത്രയും നേരമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് സത്യം പറഞ്ഞ വണ്ടികളൊന്നും പോയില്ല. ഇങ്ങോട്ടേക്ക് ഇപ്പൊ ദേ കുറേ വണ്ടികൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്, ബസ്സുകളും കാറും ബൈക്കും അതുപോലെ കുറേ വണ്ടികളുണ്ട്. പക്ഷെ തിരിച്ച് അങ്ങോട്ട് ഇപ്പൊ ഞാൻ പോകുന്ന ഡയറക്ഷനിലോട്ട് മൂന്നാർ ഭാഗത്തേക്ക് ഒറ്റ വണ്ടികൾ ഇതിൽ കയറി പോയിട്ടില്ല. പുറകെ വല്ലതും ഉണ്ടോന്ന് അറിയില്ല, എന്നാലും എൻ്റെ മിററിൽ കൂടെ ഒന്നും കാണാൻ വയ്യ. പക്ഷെ ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അത്യാവശ്യം കാറ്റുണ്ട്, അങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്. മഴ ശക്തമായി പെയ്യാതിരുന്നാൽ മതിയായിരുന്നു ഈ കാട് കഴിയുന്നവരെ. പക്ഷെ എന്നാലും ഒരു ഫീൽ ആയിരുന്നു തന്നെ അല്ലേ? എന്തായാലും ചെറിയൊരു കാറ്റുണ്ട്. ഓ, ഇതൊരു പാറ നോക്കിയേ, പാറയില് ആല് പിടിച്ചിരിക്കുന്നു. ഏ നോക്കിയേ, വന്നപ്പോ കണ്ടൊരു കാഴ്ചയാ. ഇവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇരിക്കുന്നു നോക്കിയേ, പേര് നോക്കിയൊക്കെ. ഈ ഇത്രയും നേരമായിട്ട് വന്നാൽ വേറെ എങ്ങും കണ്ടില്ല, ഇവിടെ മാത്രം ദേ കുറച്ചധികം നിപ്പുണ്ട്. ഓ my God, മഴ ശക്തമായല്ലോ. ഓ, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു മഴയായിരുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അയ്യോ, ഇടിയൊക്കെ വെട്ടുന്നല്ലേ. ഓ, നമുക്ക് എന്തായാലും ചീയപ്പാറ വാട്ടർഫാൾസിൽ അവിടെ എത്തിയിട്ട് നോക്കാം. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കൂടെ കണ്ട് കാണത്തുള്ളൂ. മഴ നല്ലോണം കനക്കുന്നു, കനത്തു. നമ്മളിത് ആ ഡയറക്ഷനിലാണ് വന്നത്. വണ്ടി ഇവിടെ ഒതുക്കി. ഇവിടെ അത്യാവശ്യം ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഇതാണ് ചീയപ്പാറ വാട്ടർഫാൾസ്. ഓ, നല്ല ഉഗ്ര ഹൈറ്റിൽ നിന്നുള്ള വീഴുന്നു. ഞാൻ ഓർത്ത് വെള്ളം കാണില്ലായിരുന്നു, കാരണം പമ്പിൽ പറഞ്ഞ വെള്ളം ചിലപ്പോൾ കുറവായിരിക്കും എന്ന് പറഞ്ഞു. ചിലപ്പം വെള്ളം കുറവായിരിക്കണമല്ലേ. എന്നാലും നല്ല രസമുണ്ട്, നല്ല ഉഗ്ര ഹൈറ്റിൽ നിന്നാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നല്ല ഉഗ്ര ഹൈറ്റിൽ നിന്നാണ് വരുന്നത്. ഇത് ഒഴുകിയതേ താഴോട്ട് പോകുന്നു ഇങ്ങനെ. ഇവിടെ കണ്ട സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാട് കാണാം. ഇതിപ്പോ ഞാൻ അതിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണേ. ഇത് നല്ലതുപോലെ വെള്ളം കൂടെ ഉണ്ടെന്ന അവസ്ഥ ഒന്ന് ആലോചിക്ക്. അത്യാവശ്യം നല്ല സ്കേറി ഇത് മതി, കാരണം റോഡ് സൈഡിനോട് ചേർന്ന് തന്നെ ഇത് നിൽക്കുന്നു ഇങ്ങനെ. ഇതാണ് അധികം ആളൊന്നും ഇല്ലാത്ത ഞാൻ ദേ നമ്മുടെ ചെറുക്കനെ ഇവിടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി. എന്തായാലും നമ്മൾ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ദേ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ ദേ പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്. ഇനി തൊട്ടപ്പുറത്തായിട്ടാണ് അടുത്തൊരു വാട്ടർഫാൾസും കൂടിയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. മഴയും അത്യാവശ്യം നല്ലോണം പെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഒരു കിഡിലെ സാധനം കാണിച്ചു തരാവേ. ഇത് നോക്കിയേ, ചീയപ്പാറ വാട്ടർഫാൾസ് കഴിഞ്ഞിട്ട് കുറച്ച് വന്നു കഴിഞ്ഞാൽ അതേ വാളറ വാട്ടർഫാൾസ്. ഓ, ഇത് മറ്റേത് റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിരുന്നു നമ്മൾ അവിടെ നിന്ന് വരുമ്പം. ഇതിപ്പോ റോഡിന്റെ റൈറ്റ് സൈഡിൽ, മറ്റേത് റോഡിനോട് ചേർന്ന് തന്നെയാണ്. ഇത് നോക്കി അങ്ങൂന്നെ ഒഴുകി വരുന്നത്, പൊളിയല്ലേ? ഓ, അപ്പൊ ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി നല്ലതുപോലെ വെള്ളം ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇപ്പം തന്നെ നല്ല വെള്ളം, നല്ല ഫോഴ്സിലെ വെള്ളം വീഴുന്നു. ആ പാറ വന്ന് വെള്ളം ഇടിക്കുന്നുണ്ട് പത പോലെ. ഇവിടുത്തെ കടകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ മറ്റേടത്താണെങ്കിൽ കുറച്ച് ആളുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അത് റോഡിനോട് ചേർന്നായതുകൊണ്ടായിരിക്കണം. ഇവിടെ പക്ഷെ അധികം ആളുകളൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഇനി മഴ പെയ്തുകൊണ്ടാണോ അറിയത്തില്ല, മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. ഞാൻ വണ്ടി ബൈക്ക് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് കയറ്റി നിർത്തി. അപ്പൊ ഇവിടെ നിന്നാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ. മറ്റേ ആയിരുന്നപ്പോഴത്തേക്ക് അവിടെ ഈ മരം നിൽക്കുന്ന പറഞ്ഞ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഓ, ഇത് നോക്കിയേ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ലല്ലേ, പൊളി. താഴോട്ട് അങ്ങനെ ഒഴുകി പോവുകയാണ്. എന്നാലും അങ്ങോട്ട് ആർക്കും ഇറങ്ങാൻ പോലുള്ള വഴി പോലും ഇല്ല. ഇത് നല്ല പൊളി വ്യൂ. അത് ബസ്സിലൊക്കെ പോകണമെങ്കിൽ ഇത് കാണാൻ കുറച്ചുകൂടി നല്ല രസമായിരിക്കും, കുറച്ചൊരു ഹൈറ്റിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക്. ആ ഒരു ഭാഗത്തൊരു കുളം പോലെ കണ്ട, അവിടെ ഒരു അവിടെ കുളിക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയ പോലുള്ള സ്പേസ് ഉണ്ട് അവിടെ. ദേ അത്യാവശ്യം മഞ്ഞൊക്കെ ഇറങ്ങി ദേ അവിടെ നോക്കിയാൽ ഇത് കാണാം. ഇപ്പൊ നമുക്കിനി അടുത്തത് പോകണ ഇരുമ്പുപാലം എന്നുള്ള സ്ഥലമാണ്. അവിടം വരെ ഫോറസ്റ്റ് ആണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടെ ഉണ്ട് കടകൾ. അപ്പൊ അത് കാരണം നമുക്ക് അങ്ങനെ ഒരു തിക്ക് ഫോറസ്റ്റ് എന്നുള്ളൊരു ആ ഫീൽ കിട്ട ഫീലില്ല. ആലപ്പുഴക്കാർക്ക് സ്വന്തമായിട്ട് ഇരുമ്പുപാലം ഉള്ളതുകൊണ്ടാണ് എനിക്ക് പേര് ഓർമ്മയുള്ളത്, ഇരുമ്പുപാലം. അത് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റ് ഒന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് തെറിക്കാം. നമ്മളെ വാളറ വാട്ടർഫോൾസ് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ ആ വഴിയാണ് വന്നത്. വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ വാളറ അഡ്വഞ്ചർ സിപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ റിവർ ഉണ്ട്. ആ റിവർ ക്രോസ് ചെയ്ത് അങ്ങോട്ടാണ്. അപ്പോൾ അതിപ്പം രാത്രിയിലായി. അത് രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ്. അപ്പം അതിന് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് പെർ ഹെഡ്. ഇത് പറഞ്ഞ് ഞാനിപ്പം നിർത്തിയ എന്തിനാ അറിയാം, വേറൊരു കാര്യം കാണിക്കുന്നത്. ഇവിടെ എലിഫൻറ്റ് പാർക്ക് എന്ന് ബോർഡ് കണ്ട് അവിടെ കണ്ടോ, ഓൾ ഹൈൻഡ് എലിഫൻറ്റ് പാർക്ക്. പക്ഷേ ഇവിടെ ആരും കാണുന്നില്ല. അതുപോലെ സമയം താമസിച്ച് ചോദിച്ചു നോക്കാം, അടുത്തവർ വരുന്നവർക്കെങ്കിലും ഉപകാരമാവട്ടെ. അതാണ്ട് ഇതാണ് ഫോൺ നമ്പർ. വിളിച്ചു വെക്കുന്നവർക്ക് ഒന്ന് വിളിച്ചു നോക്കാം.
ഇതിലാണ് സിപ്പ് ലൈൻ്റെ, അത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങോട്ട് അതുകൊണ്ട് അവിടെ റിവർ കാണണ്ട, അങ്ങോട്ടാണ് സിപ്പ് ലൈൻ. ഞാനിപ്പോ അവിടെ എലിഫന്റ് പാർക്കിന്റെ അവിടെ കയറി ചോദിച്ച്, അപ്പം നിലവിൽ ഒരു ആനയേ ഉള്ളു, പിന്നെ അത് പാക്കേജസ് ആന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഇപ്പൊ അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ അത് തിരിച്ചു വരുമ്പം നമുക്ക് പറ്റുമെങ്കിലും ബാക്കി കാര്യം ഡീറ്റെയിൽസ് എല്ലാം നോക്കാം. ഇല്ലെങ്കിൽ അതിന്റെ അതായത് അവർ പറഞ്ഞ വെച്ചാൽ അവരുടെ ഇതുണ്ട്, ഒരു പാക്കേജസ് ഉണ്ട്, വീഡിയോസ് അവർ കാണിക്കും. അപ്പൊ അതിലേതാണെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. പലരും പല പല റേറ്റാണ്. നിലവിലിപ്പം സീസൺ ടൈമായിട്ട് പോലും ഗസ്റ്റുകൾ കുറവാന്ന് പറഞ്ഞു. അത് കാരണം ഒരു എലിഫന്റേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ ഗസ്റ്റൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ മൂന്നോ നാലോ എലിഫന്റ് ഒക്കെ കാണുമെന്ന്. അപ്പൊ സിപ്പ് ലൈനും എലിഫന്റ് പാർക്കും തിരിച്ചു വരുമ്പോൾ പറ്റുമെങ്കിൽ എലിഫന്റ് പാർക്കിൽ ഒന്ന് കയറാൻ പറ്റിയ കയറണം. ഇവിടെ നിന്ന് ഇനി നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് മൂന്നാറിന്. ഓ, കുറച്ച് യാത്രയുണ്ട്. സാ എൻ്റെ പതിവ് യാത്ര പോലെയല്ല, ഞാൻ എപ്പോൾ യാത്ര ചെയ്താലും നേരത്തെ ചെല്ലണമെന്ന് വിചാരിക്കും. പക്ഷേ എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞ അവസാനം ഇരുട്ട് വീഴും. അത് നേരത്തെ പോലുള്ള ശീലമാണ്. ഇതാ മുകളിലത്തെ നീല സ്റ്റാറില്ലേ, അത് നമുക്ക് കുറച്ച് ദൂരെ തന്നെ ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അത് നല്ലപോലെ കുറച്ച് ദൂരെ നിന്ന് തന്നെ കാണാൻ പറ്റും. അത് അടുത്തെത്തിയപ്പോഴും നോക്കിയേ, വാവ് സൂപ്പർ. ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് സെയിന്റ് ആന്റണീസ് കാത്തലിക് ചർച്ച്, ഇരുമ്പ് പാലം. ഓക്കെ, ഇരുമ്പ് പാലം നല്ല രസമുണ്ടല്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ, ആ തെങ്ങിന്റെ മുകളിലത്തെ സ്റ്റാർ നോക്കിയേ, അത് സൂപ്പർ അല്ലേ? ഈ ഒരു കാഴ്ച എത്രത്തോളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും നമ്മൾ റോഡിൽ ഇങ്ങനെ വരുമ്പോഴേ ഫ്രണ്ടിലായിട്ട് ഇത് റോഡാണ്, നമ്മൾ അങ്ങോട്ട് പോവുക. ഫ്രണ്ടിൽ നോക്കിയേ വലിയൊരു മല ഇങ്ങനെ കറക്റ്റ് നടുക്കായിട്ട് നിൽക്കുന്ന ഒരു ഫീലാണ്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല, എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ്. കമത്തി വെച്ചേക്കുന്ന പോലെ മല കണ്ട, മുകളിൽ നല്ല നിരപ്പ് പോലെ സൈഡിലായിട്ട് ഇങ്ങനെ ചരിഞ്ഞ്. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഞാനിപ്പോ അടിമാലി കഴിഞ്ഞു. അടിമാലി വരെ കുറച്ച് വെച്ചാൽ അത്യാവശ്യം നല്ല ടൗൺ ഏരിയ പോലെയൊക്കെ ആയിരുന്നു. അടിമാലി നല്ല വലിയ ടൗൺ ആണ്. അതിന് മുമ്പായിട്ട് കുറച്ച് അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനോർത്തു നമ്മൾ ഈ രാത്രി രാത്രിയിലല്ല ഒരു ഫോറസ്റ്റിനകത്തൊരു വണ്ടി ഓടിച്ചു പോകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊരു പ്രത്യേക വൈബ് തന്നെ. ഉള്ളിൽ ചെറിയൊരു പേടി ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ഭയം ഉണ്ടെങ്കിൽ പോലും വണ്ടി ഓടിച്ചു പോകാനൊരു ഭയങ്കര സുഖമാണ് ആ ഒരു ഫോറസ്റ്റ് റൂട്ടിൽ. അപ്പൊ അത് ഞാൻ ഓർത്തു ഇനിയിപ്പം എങ്ങനെയും അവിടെ എത്തുക എന്നുള്ള മൈൻഡ് ആയിപ്പോയി. കാരണം ഇരുട്ടുകയും ചെയ്ത് പിന്നെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനൊന്നും ഇല്ല. അപ്പൊ അടിമാലി കഴിഞ്ഞപ്പോഴത്തേക്കും ഫോറസ്റ്റ് റൂട്ടൊന്നും അല്ലെന്നാ പറഞ്ഞത്. പക്ഷേ കണ്ടിട്ട് ഇച്ചിരി വിജനമായിട്ട് തോന്നുന്നു. കാരണം വീടുകളൊന്നും ഉണ്ടെങ്കിൽ പോലും അത്ര വലുതായിട്ടൊന്നും കാണുന്നില്ല, മുകളിലൊക്കെ ആയിട്ടൊക്കെയാണ്.
ഇച്ചിരി ഒരു ഉണ്ടാ ഒരു ഇരു ഇരുട്ടുണ്ട്. അപ്പൊ അത് നല്ല രസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ആ ഒരു ടൗണിൽ നിന്ന് മാറിയപ്പോഴത്തേക്കും. പിന്നെ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത്തെട്ട് കിലോമീറ്ററോളം ഉണ്ട് മൂന്നാറിന്. പിന്നെ ഞാനിപ്പോ വഴിയിൽ നിന്ന് ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചോദിച്ചിനി ഫോറസ്റ്റ് റൂട്ട് വല്ലതും ഒക്കെ ആണോ അങ്ങനെ ചോദിച്ചു. അപ്പൊ നല്ല നല്ല അല്ലെന്ന് പറഞ്ഞു. പിന്നെ മഞ്ഞിറങ്ങാൻ ചാൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ അത് സൂക്ഷിച്ച് നോക്കി പോണോന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി കയറി വന്നപ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ട് അവിടെയും ഒരു സിപ്പ് ലൈൻ്റെ ഒക്കെ കണ്ട്. ഞാൻ പിന്നെ ഇരുട്ടായത് കാരണം വീഡിയോ എടുത്തിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മളാ നേര്യമംഗലം അവിടുന്ന് പമ്പിച്ച് വെച്ചപ്പോൾ രണ്ട് വെള്ളച്ചാട്ടത്തിന്റെ കാര്യം പറഞ്ഞുള്ളൂ. പിന്നെ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, വ്യൂ പോയിന്റ് അങ്ങനെ എന്തൊക്കെയോ. ഇരുട്ടായത് കാരണം ഞാനത് നോക്കിയില്ല. അപ്പം അത് നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും ഇവിടെ വരാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഞാൻ അത് കൂടി ഇൻക്ലൂഡ് ചെയ്യാം. തിരിച്ചു പോകുമ്പം അതിനും കൂടി കവർ ചെയ്യാം. പേഴ്സണലി എനിക്ക് ഇതുപോലെ ഇരുട്ടിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന ഇഷ്ടമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ആ ഒരു ഇരുട്ടിനെ കീറി മുറിച്ച് പോകുന്ന ആ ഒരു ഫീലാണ്. അത് വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്കും പൊതുവെ അങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ചൊരു ടൗൺ ഏരിയ കൂടി പോകുന്നതിനേക്കാളും നമുക്ക് ഇതുപോലത്തെ റൂട്ടുകൾ റൂട്ടുകൾ പോകുന്നതായിരിക്കും കുറച്ചുകൂടി ഇഷ്ടം. ഞാൻ പറഞ്ഞു വന്ന വേറൊരു കാര്യം വെച്ചാൽ ഈ റോഡുകളൊന്നും അധികം സ്ട്രീറ്റ് ലൈറ്റ് കാണുന്നില്ല. അപ്പൊ നമ്മ എനിക്കിപ്പം അല്ലെ എന്നെ പോലെ വണ്ടി ഇങ്ങനെ ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇഷ്ടപ്പെടും ഇതിങ്ങനെ ഇരുട്ടിനെ കീറി മുറിച്ച് പോകുന്ന ആ ഒരു ഫീല്. പക്ഷേ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാകില്ല എന്നൊരു ഡൗട്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇടയ്ക്കിടയ്ക്ക് അവിടെ കാണുന്നതല്ലാതെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നല്ല ഇരുട്ടാണ്. പക്ഷെ വണ്ടി ഓടിക്കുന്നവർക്കതൊരു ഹരമാണ്. ഈ അടിമാലി ടു മൂന്നാർ ഈ റോഡിലെ ഒരുപാട് സ്ഥലങ്ങളിൽ വിജനമായ ഏരിയയാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ വീടുകളൊക്കെ കാണാം, പക്ഷേ എല്ലാം അവിടെ ഇവിടെയൊക്കെ മുകളിലായിട്ടാണ്. റോഡ് സൈഡിലായിട്ടൊന്നും വീടുകളൊന്നും ഇല്ല. പക്ഷെ നല്ല ഒരു വിജനമായൊരു റോഡാണ്. പിന്നെ റോഡ് നല്ലതായത് കാരണം നമുക്ക് ഓടിച്ചു പോകാൻ നല്ല സുഖമാണ്. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ കൈയൊക്കെ ഒന്ന് മരവിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഒരു മഞ്ഞ് കാണാറ്, പക്ഷെ വലുതായിട്ടില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷെ കറക്റ്റ് നല്ലൊരു വിജനമായ റോഡിലൂടെ ഓടിച്ചു പോകുന്ന ആ ഒരു കറക്റ്റ് ഫീലാണ്. ഇതൊക്കെ നോക്കിയേ, നല്ല ഉഗ്രൻ കാട്. ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിലൊന്ന് പേടിക്കാവുന്ന റൂട്ട് തന്നെയാണിത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും എൻ്റെ ഒരു ഇതിൽ എക്സ്പീരിയൻസിൽ കുറവായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ ആ എലിഫന്റിന്റെ ആ ഒരു സഫാരി, ആ സഫാരിയുടെ അവിടെ തിരക്കും പറഞ്ഞില്ലായിരുന്നോ, അപ്പം ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കണം റോഡ് അത്ര വലിയ ഒരു തിരക്കായിട്ട് തോന്നുന്നില്ല. ഇനി ഇവിടുന്ന് ഒരു ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ട് മൂന്നാറിന്.
എന്നാലും ഞാനിപ്പോൾ ദേ മൂന്നാർ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് മൂന്നാർ എത്തുന്ന എട്ട് കിലോമീറ്റർ മുമ്പ് വരെ അത്യാവശ്യം വിജനമായ റോഡായിരുന്നു. ഒരു എട്ട് കിലോമീറ്റർ മുമ്പ് വരെ അത് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം വണ്ടികളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു, വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പേ മുമ്പ് വരെ നമ്മൾ വീഡിയോ കണ്ടായിരുന്നില്ല നിങ്ങൾ, അത്യാവശ്യം വിജനമായ ഒരു ഏരിയ ആണ്. അപ്പോൾ ഞാൻ അധികം അങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ഇതുപോലെ ഒറ്റയ്ക്ക് വരുമ്പോഴത്തേക്കൊക്കെ പ്രശ്നം പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. ഈ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ അല്ലെങ്കിൽ ലൈറ്റ് കംപ്ലൈൻ്റ് ആവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിലാണ് പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ വേറെ ആരെങ്കിലും റിലേ ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അത് കാരണം നമ്മൾ മാക്സിമം ഈ ഇരുട്ട് വീഴുന്നതിന് മുമ്പ് വരാ വരുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ ഒരു ഇതിൽ വെച്ച് ഞാൻ മിക്ക സ്ഥലത്ത് പോയാലും ഇതുപോലെ എങ്ങനെ ഇതിൽ കറങ്ങി ചെന്നാലും അവസാനം ഇരുട്ട് പോകും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്നത് മാക്സിമം അങ്ങനെ വരാതിരിക്കുന്നത് നല്ലത്. അപ്പം നമ്മൾ കറക്റ്റ് മൂന്നാർ ടൗണിലെത്തിയിരിക്കുകയാണ്. പിന്നെ ഈ എവിടെയെങ്കിലും സ്റ്റേ ഒക്കെ നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ റിട്ടേൺ പോകുമ്പോഴത്തേക്കും നമ്മൾ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം ഞാൻ ആഡ് ചെയ്യാം, ഇതിൽ ആണെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഇവിടെ എത്തുന്നതായിട്ടങ്ങ് അവസാനിക്കും. ഞാൻ റൂം എടുത്ത്, അപ്പോൾ റൂം ഞാൻ തിരിച്ച് വരുമ്പോൾ കാണിച്ചു. ഞാനിപ്പം ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇവിടെ സ്ട്രീറ്റ് ഉണ്ട്, ഫുഡ് സ്ട്രീറ്റ്. അത് കണ്ട, അതാണെങ്കിൽ മറ്റേ ഗ്യാപ്പ് റോഡിലോട്ട് പോകുന്ന വഴി, പൂപ്പാറയൊക്കെ പോകുന്നത്. ഇത് മൂന്നാർ ടൗണിലോട്ട്, അതിൻ്റെ ലെഫ്റ്റിലോട്ട് കയറി കഴിഞ്ഞാൽ മൂന്നാർ ടൗണ്, മറയൂർ, കാന്തല്ലൂരൊക്കെ പോകുന്ന ഈ റൂട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ അവിടെ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. നമുക്ക് അവിടെ പോയി ഒന്ന് നോക്കട്ടെ, അവിടെ അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഫുഡ് സ്ട്രീറ്റ്. ഇത് നമ്മൾ ടൗണിൽ നിന്ന് മറയൂർ തിരിയുമ്പം ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണുന്നതാണ്. അപ്പോൾ ഇത് സമയം ഒരു എട്ടരയായിട്ടുണ്ട്. നമ്മൾ ഓടിച്ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അത്ര ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ചിലപ്പോൾ വണ്ടി ഓടിച്ച് വന്നതിൻ്റെ ആ ഒരു തണുപ്പാണ്. അപ്പോൾ ഞാനെന്തായാലും ഫുഡ് പാഴ്സൽ മേടിക്കുവാണ്. പാഴ്സൽ മേടിച്ചിട്ട് റൂമിൽ പോയിരുന്ന് കഴിക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റൂം കൂടി കാണിച്ചു തരാം.
நல்லா நீட்டாக கடை நீட்டாக கொடு.
നൂഡിൽസ്, ഇത് ചിക്കൻ അല്ലേ ചേട്ടാ? ചിക്കൻ, പൊറോട്ട, ഫിഷ്, കാട, കപ്പ, അപ്പം, ദോശ ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ? ഫിഷ് ഇതെങ്ങനെ? അത് എത്ര? ഏ
നൂറ് നൂറ്
എന്ത് ഫിഷാ അത്?
ജിലോപി
ചിക്കൻ ഇതെങ്ങനെ? ഇത് അത് എങ്ങനെ? അത്
one chicken one twenty one twenty ഒരു പ്ലേറ്റ് ഒരു കാ കിലോ കൂടുതലുണ്ടാവും.
എത്ര? വൺ ട്വൻറ്റി. ഹാഫ് കിട്ടും.
ഹാഫ് സെവൻറ്റി
ആ ഒരു ഹാഫ് എടുത്തോ.
ഒരു ഹാഫ് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ചൂടാ കൂടെ.
മൂന്നാർ വരുന്ന എല്ലാവർക്കും അറിയാമെന്നുണ്ട്, ഒരു കിട്ടിലൊരു ഗ്രൗണ്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭയങ്കര കൊതിയുള്ളൊരു ഗ്രൗണ്ടാണ്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ അശ്വിനി, ഇവിടെ നമ്മളിന്ന് താമസിക്കുന്നത്. ഞാൻ മോളിൽ പോയിട്ട് റൂം കാണിച്ചു തരാം. സൂപ്പർ ഗ്രൗണ്ട് അല്ലേ? വണ്ടി ഇതേ ഇവിടെ റോഡ് സൈഡിൽ ഒതുക്കി. അപ്പോൾ ഈ ഗ്രൗണ്ടിന് നേരെ ഓപ്പോസിറ്റ്. ഇതാണ് ഞാനിന്ന് താമസിക്കുന്ന റൂമിൻ്റെ ഇച്ചിരി മുകളിലായിട്ടാണ്, കോറിഡോറും ചെറുതാണ്. പക്ഷെ എന്നാലും നമ്മളൊരു അഫോർഡബിൾ പ്രൈസിൽ കിട്ടിയ റൂമായത്. അത്യാവശ്യം നല്ല റൂമാണ്. അഞ്ഞൂറ് രൂപയുള്ളൂ. പിന്നെ ടൂറിസ്റ്റ് സ്പോട്ടില്ല, അതിങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അഞ്ഞൂറ് രൂപ കിട്ടിയതാണ്. പിന്നെ ബാത്റൂമൊക്കെ നല്ലതാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് തന്നെ ധാരാളമല്ലേ. അപ്പം ഞാൻ ദേ ഫുഡ് മേടിച്ച്. അപ്പം ഈ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു ട്രാവൽ വീഡിയോ ആയിട്ട് മാത്രം, അതായത് നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടുവരുന്ന ഒരു റൈഡിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.